നിലവിൽ നമുക്ക് ഓസ്ട്രേലിയയിലേക്ക് വർക്ക് വിസ വന്നിട്ടുണ്ട്.
ഉം ഹും.
അൺസ്കിൽഡ്, സ്കിൽഡും അൺസ്കിൽഡും ഉണ്ട്. നമുക്ക് അതിന് സാലറി വെയർഹൗസ് പാക്കിംഗ് അങ്ങനെയുള്ള ജോബുകളാണ് വരുന്നത്.
ഉവ്വ. ആഹാഹാഹാ.
സാലറി പാക്കേജ് 3 ലാക്സ് എബോ വരും.
ഉം ഹും.
30 മണിക്കൂറിന് 30 AUD വെച്ചിട്ടാണ് വരുന്നത്.
ഓക്കെ.
പിന്നെ നമുക്ക് ഇതിന്റെ സർവീസ് ചാർജ് 6 ലാക്സ് ആണ് വരുന്നത്. അതിൽ 4 ലക്ഷം നമ്മൾ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഹായ്, എന്റെ പേര് ഗ്ലാഡ്വിൻ. ഞാൻ രജിസ്റ്റേർഡ് മൈഗ്രേഷൻ ഏജന്റാണ്. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഒരു പ്രത്യേക കാരണമുണ്ട്. കേരളത്തിൽ വളരെ വ്യാപകമായിട്ട് നടക്കുന്ന വലിയൊരു വിസ തട്ടിപ്പിന്റെ ഒരു കഥ, അതിന്റെ യഥാർത്ഥ പിക്ചർ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോന്റെ ലക്ഷ്യം. അതുകൊണ്ട് ഈ വീഡിയോ കഴിയുന്ന എല്ലാവരിലോട്ടും നിങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുക. ഒരുപക്ഷെ ഒത്തിരി പേരുടെ സാമ്പത്തികമായിട്ടുള്ള മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഇത് ഒരു പരിധിവരെ തടയിടാൻ പറ്റുമായിരിക്കും. അതുകൊണ്ട് നിങ്ങളിത് മാക്സിമം ഷെയർ ചെയ്യണം. ഞാൻ പറഞ്ഞു വരുന്നത് 403 403 എന്ന വിസയുടെ പേരിൽ നടക്കുന്ന വലിയൊരു തട്ടിപ്പിന്റെ ശരിക്കുള്ള പിക്ചർ എന്താണെന്നാണ് അറിയിക്കാനാണ്. സത്യത്തിൽ ഈ വീഡിയോ വളരെ നേരത്തെ ചെയ്യണമെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. കാരണം ഒത്തിരി പേര് എനിക്ക് നിരന്തരമായിട്ട് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുക, ഇത് ശരിയാണോ, ഇത് ശരിയാണോ. അപ്പോൾ ഞാൻ പലപ്പോഴും അവരോട് പറഞ്ഞിട്ടുണ്ട്, ഇത് ശരിയല്ല, ഇപ്പോൾ ഇതിനു വേണ്ടി പോയി തലവെച്ച് കൊടുക്കരുത്. പക്ഷേ ചിലരെങ്കിലും അവരുടെ പൈസ ഇതിനു വേണ്ടി മുടക്കിയിട്ടുണ്ട്. അവരിപ്പോൾ വലിയൊരു മാനസിക സമ്മർദ്ദത്തിലൂടെ കടന്നു പോവുകയുമാണ്. അപ്പോൾ ഞാൻ എന്താണ് കാര്യമെന്ന് പറയാം. നിങ്ങൾക്ക് അൺസ്കിൽഡ് ആയിട്ടുള്ള വിസ ഓസ്ട്രേലിയയിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. 403 ആണ് ആ വിസയുടെ പേര്. നിങ്ങൾക്ക് പ്ലസ് 2 പഠനം മാത്രം മതി. മാസം 3 ലക്ഷം രൂപ സാലറിയിൽ നിങ്ങൾക്ക് ഓസ്ട്രേലിയയിൽ വർക്ക് ചെയ്യാം. ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെന്റ് ഒന്നുമില്ല. Super market, warehouse picker, packer, electrician, plumber, butcher തുടങ്ങിയ ജോലികളിൽ വെറും 6 മാസം കൊണ്ട് നിങ്ങളെ ഞങ്ങൾ ഓസ്ട്രേലിയയിൽ എത്തിക്കാം. അതിനുള്ള ചെലവ് തുടക്കത്തിൽ 2 ലക്ഷം രൂപ മാത്രമാണ്. ജോലി കിട്ടി ഓസ്ട്രേലിയ എത്തിയ ശേഷം നിങ്ങളുടെ സാലറി ഞങ്ങൾ സ്ലോലി കട്ട് ചെയ്തെടുത്തു കൊള്ളാം, ബാക്കിയുള്ള 4 ലക്ഷം രൂപ എന്നിങ്ങനെയുള്ള പരസ്യങ്ങളാണ്. വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയ സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇതിന്റെ പരസ്യങ്ങൾ കൂടുതലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഈ മെസ്സേജ് കിട്ടാത്തവർ തന്നെ വളരെ കുറവായിരിക്കും. ആരെയും കൊതിപ്പിക്കുന്ന, ആർക്കും പെട്ടെന്ന് പ്രലോഭിപ്പിക്കുന്ന വിധത്തിലുള്ള പരസ്യങ്ങളാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് തെളിവായിട്ട് അവർ ഓസ്ട്രേലിയയുടെ വീസയുടെ 403 എന്ന വീസയുടെ പേരിൽ മെഡിക്കൽസ് വരെ അതിന്റെ പേരിൽ ചെയ്ത ഡോക്യുമെന്റ് സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ പിന്നിലുള്ള യഥാർത്ഥ പിക്ചർ എന്താണെന്നാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോണത്. 403 എന്ന വിസ എന്താണ്, അതിനുള്ള സാധ്യതകൾ എന്താണ്, അൺസ്കിൽഡ് വർക്കേഴ്സ് ആയിട്ട് അവിടെ എത്താൻ പറ്റുമോ, എന്തൊക്കെ റിക്വയർമെന്റ് ഉണ്ട്. പക്ഷേ അത് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഇത്തരം ഒരു തട്ടിപ്പിന്റെ യഥാർത്ഥത്തിലുള്ള പിക്ചർ എന്താണെന്ന് അറിയാൻ വേണ്ടി നടത്തിയ ഒരു ഫോൺ സംഭാഷണമുണ്ട്. അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. അതാദ്യം കേൾക്കുക, അതിനുശേഷം ഞാൻ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് തരാം.
എന്റെ ഒരു അനിയന് വേണ്ടിയായിരുന്നു.
ഓക്കെ.
അനിയൻ എന്താ ചെയ്യുന്നത്?
അനിയൻ അൺസ്കിൽഡ് ആണ്.
എന്താ ക്വാളിഫിക്കേഷൻ എന്താ അദ്ദേഹത്തിന്റെ?
പ്ലസ് 2 കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ. അപ്പം നിലവിൽ നമുക്ക് ഓസ്ട്രേലിയയിലേക്ക് വർക്ക് വിസ വന്നിട്ടുണ്ട്.
ഉം ഹും.
അൺസ്കിൽഡ്, സ്കിൽഡും അൺസ്കിൽഡും ഉണ്ട്. നമുക്ക് അതിന് സാലറി വെയർഹൗസ് പാക്കിംഗ് അങ്ങനെയുള്ള ജോബുകളാണ് വരുന്നത്.
ഉവ്വ. ആ ഹാ ഹാ ഹാ.
സാലറി പാക്കേജ് 3 lakhs എബോ വരും.
ഉം ഹും.
30 മണിക്കൂറിന് 30 AUD വെച്ചിട്ടാണ് വരുന്നത്.
ഓക്കെ.
പിന്നെ നമുക്ക് ഇതിന്റെ സർവീസ് ചാർജ് 6 lakhs ആണ് വരുന്നത്. അതിൽ 4 ലക്ഷം നമ്മൾ ലോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ.
ഓക്കെ. ഉം ഹും.
അതായത് ജോബിന് കയറിയതിന് ശേഷം സാലറി കട്ടായിട്ട് 4 ലക്ഷം തന്നെ അടച്ചാൽ മതി. ഇൻട്രസ്റ്റ് ഒന്നും കൂടാണ്ട് 4 ലക്ഷം തന്നെ അടച്ചാൽ മതി.
ഉം ഹും.
പിന്നെ ഇതിന്റെ പ്രോസസ്സിംഗ് ടൈം ഒരു 4 to 6 months processing time എടുക്കും.
ഓക്കെ.
അഡ്വാൻസ് പേയ്മെൻറ്റ് 20,000 വരും. പിന്നെ ഒരു മാസത്തിന് ശേഷം മെഡിക്കല് കഴിയുമ്പോൾ 50,000.
ഉം ഹും ഹും. ഉം ഹും.
Then visa approval വന്നു കഴിയുമ്പോൾ 1,30,000. ഈ രീതിയിലാണ് പേയ്മെൻറ്റ് വരുന്നത്.
ഓക്കെ. അല്ലേ, ഈ വിസ ഏതൊക്കെ സബ് ക്ലാസ് എന്ന് പറഞ്ഞത്?
ഇത് സബ് ക്ലാസ് 403 ആണ്.
ആണോ? ഓക്കെ. ഇനി 403 എന്ന് പറഞ്ഞ വിസ എന്തിനുള്ളതാ?
ഈ ഒരു നമ്പർ ഓർത്തിരുന്നു കേട്ടോ.
എങ്ങനെയാണ്?
ഇതെങ്ങനെയാണ് 403 എന്ന് പറയുമ്പോൾ അതിൽ എൻ്റെ റിക്വയർമെൻറ്റ് എന്താ?
403 എന്ന് പറയുമ്പോൾ നമുക്ക് വിത്തൗട്ട് IELTS. 482 ആണെങ്കിൽ നമുക്ക് IELTS ഉണ്ടെങ്കിലേ നമുക്കിത് ചെയ്യാനായിട്ട് കഴിയുള്ളൂ.
ആ ഹാ ഹാ ഓക്കെ.
403-ൽ ചെയ്യുമ്പോൾ IELTS വേണ്ട.
ആണല്ലേ? ഓക്കെ. ഐഎൽസിന് എത്ര വേണം 403-ക്ക്? ആ
IELTS point ഒരു 5.5-ന് എബോവെങ്കിലും ഉണ്ടായിരിക്കണം.
ആ ഓവറോൾ ആണോ?
ഓവറോൾ.
ആ, ജനറലാണോ അക്കാഡമിക് ആണോ?
മൊത്തത്തിലുള്ളത് നമുക്ക് ഒരു 5 പോയിന്റ് എബോ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഈ പറഞ്ഞതുപോലെ 482-ലുള്ളത് ചെയ്യാം.
ആ ഓക്കെ.
ഇതിപ്പോൾ ചെയ്യുന്നതിന് നമുക്ക് IELTS ആവശ്യമില്ല.
ആണോ? ഉം, ഉം, ഉം. ഇനി IELTS വേണ്ടി വന്നാൽ ജനറൽ എഴുതണോ അക്കാഡമിക് എഴുതണോ എന്ന് ചോദിച്ചതാ.
അത് ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ, ചോദിച്ചു നോക്കിയിട്ട് പറയാം. ഞാൻ പറയട്ടെ, അതെ, ബ്രദറിന് അൺസ്കിൽഡ് ജോബല്ലേ നോക്കുന്നത്?
ആ ആ, അൺസ്കിൽഡ് ആണോ? Okay, yes.
പക്ഷെ നമുക്കിപ്പോൾ ഈ പറയുന്ന വേക്കൻസിക്ക് IELTS ആവശ്യമില്ല.
എനിക്കൊന്ന് രണ്ട് കാര്യങ്ങളോട് ചോദിക്കാനുണ്ടായിരുന്നേ.
എന്തായിരുന്നു?
ഈ 403 എന്ന വിസ ഈ അൺസ്കിൽഡ് ലേബേഴ്സിനുള്ളതാണെന്ന് ഉറപ്പാണോ?
അൺസ്കിൽഡും ചെയ്യുന്നുണ്ട്, സ്കിൽഡും ചെയ്യുന്നുണ്ട്. സ്കിൽഡ് ചെയ്യുന്നത് ഇലക്ട്രീഷ്യൻ, പ്ലംബർ, പിന്നെ ബുച്ചർ, ഇത് മൂന്നുമാണ് ചെയ്യുന്നത്.
ആണല്ലേ. അപ്പം അതിന് ലൈസൻസ് ഒന്നും വേണ്ട?
ലൈസൻസ് അല്ല, ഈ പറഞ്ഞ സ്കിൽഡ് ജോബിനായിരുന്നെങ്കിൽ അത് റിലേറ്റ് ചെയ്ത് പഠിച്ചവരായിരിക്കണം, അതിന്റെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം.
ഉം, ഉം.
ബുച്ചറിന് പിന്നെ അതുണ്ടാവില്ല. 2 വർഷത്തോ 2 വർഷത്തിൽ കുറയാത്ത എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം.
ആ, ഓക്കെ. ഇലക്ട്രീഷ്യൻസോ? അവർക്ക് ലൈസൻസ് ഒന്നും വേണ്ടേ?
വേണം, അതല്ലേ പറഞ്ഞ എക്സ്പീരിയൻസും ആ ഒരു കോഴ്സ് സർട്ടിഫിക്കറ്റും വേണമെന്ന്.
എക്സ്പീരിയൻസും കോഴ്സ് സർട്ടിഫിക്കറ്റും മാത്രം മതിയല്ലേ? ലൈസൻസ് വേണ്ട വേറെ? ഉം, ഉം, ഉം. അപ്പോൾ ഈ സബ് ക്ലാസ് 482 എന്ന് പറഞ്ഞാൽ അത് എന്തിനുള്ളതാണ് അത്?
സബ് ക്ലാസ് 482 ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻവിറ്റേഷനൊക്കെ വെച്ച് EOI ഒക്കെ കിട്ടിയതിന് ശേഷം നമുക്ക് അവിടെ പെർമിറ്റ് അല്ലാത്ത ജോബിലേക്കാണ് നമ്മൾ അത്യാവശ്യം ഇച്ചിരി കൂടെ സാലറി ബേസിലുള്ള ജോബിലൊക്കെ നമുക്ക് കയറാനായിട്ട് സാധിക്കും. പക്ഷേ ഡിഗ്രി ഉള്ള ആളായിരിക്കണം.
ഉം.
പിന്നെ ഈ പറഞ്ഞ പോലെ IELTS ഒരു 6 5 point above point overall പോയിന്റും ഉണ്ടായിരിക്കണം. നമ്മൾ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു കമ്പനിയുടെ ഇൻവിറ്റേഷൻ വെച്ച് EOI എന്നുള്ള ഒരു സർട്ടിഫിക്കറ്റ് ഒരു ഇതൊക്കെ മേടിച്ചതിന് ശേഷം ചെയ്യുന്ന രീതിയാണ്. അത് അവിടുത്തെ ഒരു പ്രൊസീജിയറാണ്.
അങ്ങോട്ട് ഞാനൊരു കാര്യം പറഞ്ഞുതരാം ഇനിയിപ്പോൾ.
പറയൂ.
ആ, ഈ 403 എന്ന് പറഞ്ഞ വിസ എന്തിനുള്ളതാണെന്ന് അറിയോ? എന്തിനുള്ളതാണ് പറയും.
ചേട്ടൻ പറയൂ.
ആ, ഇന്ത്യൻ ഗ്രാജുവേറ്റ്സിന് വേണ്ടി ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ഇൻട്രൊഡ്യൂസ് ചെയ്ത വിസയാണ് മെയ്റ്റ്സ് എന്ന് പറഞ്ഞ വിസ. അത് അൺസ്കിൽഡ് അല്ല അതിന്റെ. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഈ ബുച്ചറിന് അവരെ കൊണ്ടുപോകാനുള്ള വിസയല്ല 403. അപ്പം നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പറ്റിക്കാനുള്ള ഈ തെറ്റായ ഇൻഫർമേഷൻ കൊടുക്കുന്നത്? ചെന്നിട്ട് ഇദ്ദേഹം ഗൂഗിളിൽ രണ്ട് കാര്യങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. 403 എന്ന വിസ എന്താണെന്ന് ആദ്യം പഠിക്കുക. അത് ചെയർമാൻ പഠിപ്പിച്ചതല്ല പറയേണ്ടത്, ഗൂഗിൾ പറഞ്ഞു തരും. ഒന്ന്. രണ്ട്, അത് അൺസ്കിൽഡ് ലേബേഴ്സിനുള്ളതാണെന്ന് ചെക്ക് ചെയ്യുക. ഇനി 482-ന്റെ പ്രോസസ്സ് എന്താണെന്ന് നിങ്ങൾ ഒന്ന് ഗൂഗിളിൽ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ തിരിച്ച് പറയേണ്ടത് ശരിയാണോ തെറ്റാണെന്ന്.
ഓക്കെ.
എന്നെ വിശ്വസിക്കണ്ട. അപ്പോൾ നാട്ടുകാരെ പറ്റിക്കണതിന് മുമ്പും ആ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടതും ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് അറിയേണ്ടതും.
ചേട്ടൻ എന്തർത്ഥത്തിലാണ് നാട്ടുകാരെ പറ്റിക്കുന്നു എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല.
അതായത് വീട്ടിൽ ചെന്ന് ആ
ഞങ്ങളുടെ ഭാഗത്തു നിന്നോ ഞങ്ങളുടെ കമ്പനിയിൽ നിന്നോ ചേട്ടനെയോ ചേട്ടനെ ആരെയെങ്കിലും എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് തെറ്റായ ഇൻഫർമേഷൻ സമൂഹത്തിൽ കൊടുക്കുന്ന ബുദ്ധിമുട്ടല്ലേ? ആളുകൾ പറ്റിക്കപ്പെടൂലേ?
ഇതിപ്പോ അവരത് ഞങ്ങൾക്ക് അവിടെ അതിനുള്ള പ്രൂഫ് കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഞങ്ങളത് ഒരു കാര്യം ചെയ്യാം.
ഒരു പ്രൂഫും ഇല്ല.
ഞാൻ അടുത്ത ദിവസം
നിങ്ങൾക്ക് പ്രൂഫ് ഉണ്ടെന്നുള്ളത് അതാണ് ഞാൻ പറഞ്ഞത്. ഇൻഫർമേഷൻ ലെവലിൽ നിങ്ങൾ പ്രൂഫ് ഉണ്ടാക്കണമെങ്കിൽ ഗൂഗിൾ നോക്കിയിട്ട് പ്രൂഫ് ഉണ്ടാക്കിക്കോളൂ. ഗൂഗിൾ പറഞ്ഞത് എന്താണെന്ന്, 403 എന്ന വിസ ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ഇന്ത്യക്കാർക്ക് വേണ്ടി മാത്രം, അതായത് സെലക്ട് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചവർക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയ വിസയാണ് കഴിഞ്ഞ വർഷം മുതൽ. ആ വിസ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ. അപ്പോൾ നിങ്ങളത് ബുച്ചേഴ്സിന് കൊടുക്കുന്ന വിസയാണെന്ന് പറഞ്ഞ് പരസ്യം ചെയ്യുമ്പോൾ അത് തെറ്റാണെന്ന് തിരുത്തി സമൂഹത്തിൽ പറഞ്ഞു കൊടുക്കേണ്ട കടമ എനിക്കുണ്ട്. അതേ ബുച്ചറിനുള്ള വിസയാണെന്ന് പറഞ്ഞ് 403 എന്ന് പറഞ്ഞ വിസ ഇന്ത്യയിലും ഇല്ല, ഓസ്ട്രേലിയയിലും ഇല്ല. അപ്പോൾ നിങ്ങളില്ലാത്തൊരു വിസയുടെ പേരിൽ നിങ്ങൾ ആളുകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് തെറ്റായ ഇൻഫർമേഷനാണ്. അങ്ങനെ പറ്റിക്കപ്പെടുന്ന ആളുകളാണ്.
അതിനെ തടയേണ്ടത് എന്റെയും കൂടി കടമയായതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്.
ഈ ഒരു ടെലിഫോൺ സംഭാഷണത്തിൽ ഞാൻ റെലവൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ മാത്രമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആളുകളുടെ പേരോ സ്ഥാപനത്തിന്റെ പേരോ ലൊക്കേഷനോ ഒന്നും ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. കാരണം ഇതൊരു വ്യക്തിക്കെതിരെയോ ഒരു സ്ഥാപനത്തിനെതിരെയോ നടത്തുന്ന ഒരു അറ്റാക്ക് അല്ല. മറിച്ച് കേരളത്തിൽ ഓസ്ട്രേലിയൻ വിസയുടെ പേരിൽ, അൺസ്കിൽഡ് വിസയുടെ പേരിൽ വലിയൊരു തട്ടിപ്പ് നടക്കുന്നുണ്ട്. അതിൽ നിങ്ങൾ പെട്ടുപോയാൽ നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് നഷ്ടമുണ്ടാകും, നിങ്ങൾ വഞ്ചിക്കപ്പെടും എന്ന ശക്തമായ സന്ദേശം നൽകാൻ വേണ്ടി മാത്രമാണ്. ഒത്തിരി പേര് ഇതിനു വേണ്ടി തലവെച്ച് കൊടുത്തു എന്നാണ് ഞാനിപ്പോൾ അറിയുന്നത്. ഇനിയെങ്കിലും ഉള്ളവർക്ക് ഇതൊരു വാർണിംഗ് ആയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് പോലും.
ഇനി ആ കുട്ടി പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമ്മൾക്ക് ഓൺലൈനിൽ ചെക്ക് ചെയ്യാം. ഫസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോണത് 403 എന്ന വീസയെക്കുറിച്ചാണ്. 403 എന്ന വീസ നമുക്ക് ഗൂഗിൾ അടിച്ചു കൊടുത്താൽ ഇതാ 403യെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടും. നമ്മൾ നോക്കുക, ഇമിഗ്രേഷൻ വെബ്സൈറ്റാണ് കേട്ടോ. അവിടെ Temporary Work International Relations sub class 403 visa എന്ന് കാണാൻ പറ്റും. ഈ 403 തന്നെ പല സ്ട്രീമുണ്ട്. Government agreement stream, foreign government agency stream, domestic worker stream, privileges and immunity stream, Pacific Australia labour mobility stream, mobility arrangement for talented early professional scheme MATES. അത് ഇന്ത്യൻ ഗ്രാജുവേറ്റ്സിനുള്ളതാണ്. അപ്പോൾ ഇനി മേറ്റ്സ് എന്താണെന്ന് നോക്കാം. എലിജിബിലിറ്റി എന്ന ടാബിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ ഇൻഫർമേഷൻ കിട്ടും. അതിൻ്റെ റിക്വയർമെൻറ്റ് എന്തൊക്കെയാണെന്ന് കാണാൻ പറ്റും. ഒന്ന്, സെലക്ഷൻ കിട്ടുക എന്നുള്ളതാണ്. രണ്ട്, ഇന്ത്യൻ പാസ്പോർട്ട് വേണം. മൂന്ന്, 18-ന് 30 വയസ്സിനിടയിലുള്ളവരായിരിക്കണം. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ എന്ത് വിദ്യാഭ്യാസ യോഗ്യതയാണ് വേണ്ടതെന്നാണ്. അപ്പോൾ അതിൽ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, have recently graduated from an eligible education institution with eligible qualification. ഇതിൽ ഇന്ത്യയിലെ ടോപ്പ് 100 യൂണിവേഴ്സിറ്റി പഠിച്ചവർക്ക് മാത്രം ചെയ്യാൻ പറ്റിയ ഒരു വീസയാണ്. അതിൽ ബാച്ചിലർ ഡിഗ്രി വേണം, പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ ആകാം, മാസ്റ്റേഴ്സ് ഡിഗ്രി ആകാം, ഡോക്ടറൽ ഡിഗ്രി ആകാം. അപ്പോൾ ഇതിന് ക്വാളിഫിക്കേഷൻ ഒന്നും വേണ്ട, പ്ലസ് 2 മതി എന്ന് പറയുന്നവർക്കുള്ള ആൻസറാണത്. രണ്ടാമത്, ഏതെല്ലാം ക്വാളിഫിക്കേഷനാണ് ഇതിൽ ആക്സെപ്റ്റബിൾ ആയിട്ടുള്ളത്? Renewable energy, mining, engineering, ICT, artificial intelligence, financial technology, agriculture technology. ഇനി ഇതിൻ്റെ ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റ് നോക്കാം. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ അച്ചീവ് ചെയ്ത റിസൾട്ട് ആയിരിക്കണം. അത് വിസ ആപ്ലിക്കേഷൻ ഡിസൈഡ് ചെയ്യുന്നതിന് മുമ്പും കൊടുക്കാം. ഇനി ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റിൻ്റെ സ്കോർ എത്രയാണെന്നാണ് കാണിക്കാൻ പോകുന്നത്. IELTS ആണെങ്കിൽ അത് ഓവറോൾ 6 ആയിരിക്കണം, മിനിമം സ്കോർ 5 ആയിരിക്കണം. ഇനി 482 വിസയെക്കുറിച്ചും വളരെ ചുരുക്കത്തിൽ ഞാൻ പറയാം. ഈ വിസയിൽ മൂന്ന് സ്ട്രീമാണുള്ളത്: Core skill stream, special skill streams and labour agreement stream.
ഇതിന് നോമിനേഷൻ വേണം, നിങ്ങളുടെ സ്കിൽ അസസ്മെൻറ്റ് നടത്തണം, ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റ് വേണം. ഇങ്ങനെ കുറേ റിക്വയർമെൻറ്റും കുറച്ച് പ്രോസസ്സും അടങ്ങിയ ഒരു വീസയാണ് 482. ഇനി ഒന്ന് രണ്ട് ഫാക്ട് ചെക്കിംഗ് നമുക്ക് നടത്താം. ഇതിൽ ആദ്യം ചെയ്യാൻ പോണത് ഇലക്ട്രീഷ്യൻസിന് ലൈസൻസ് വേണോ എന്ന് ചോദിച്ചതിന് ആ കുട്ടി പറഞ്ഞത് ലൈസൻസ് വേണ്ട, പഠിച്ചതും സർട്ടിഫിക്കറ്റും മാത്രം മതിയെന്നാണ്. അപ്പോൾ ഗൂഗിൾ അടിച്ചു കൊടുക്കുകയാണ്. ആൻസർ വന്നേക്കുന്നത് yes, all electrician in Australia must have licence to legally perform electrical work. ഇനി വിദേശത്ത് വരുന്നവർക്ക് ടെക്നിക്കൽ എക്സാം പാസ്സാകണം. അങ്ങനെ ഒരു പ്രൊഫഷണൽ ലൈസൻസ് എടുത്താൽ മാത്രമേ അവർക്ക് ഓസ്ട്രേലിയ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുകയുള്ളൂ.
ഇനി ആ കുട്ടി പറഞ്ഞത് 482 ഒരു ഇൻവിറ്റേഷൻ വഴി കിട്ടുന്ന വീസയാണെന്നാണ്. അപ്പോൾ നമുക്ക് അത് ചെക്ക് ചെയ്യാം, ഏതൊക്കെ വീസയ്ക്കാണ് ഇൻവിറ്റേഷൻ വേണ്ടതെന്ന്. അപ്പോൾ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് 189, 190, 491 എന്നീ മൂന്ന് വിസകൾക്ക് മാത്രമാണ് ഇൻവിറ്റേഷൻ വേണ്ടത്. സാധാരണ ആളുകൾക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയും ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള അജ്ഞത മുതലാക്കിയെടുത്തിട്ടാണ് ഇങ്ങനെയുള്ള ആളുകൾ ജീവിക്കുന്നത്.
ഇപ്പോൾ ഒരു പക്ഷെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇത് നിങ്ങളുടെ പൈസ തട്ടിയെടുക്കാനുള്ള, നിങ്ങൾ അധ്വാനിച്ച് നേടിയെടുത്ത പൈസ തട്ടിയെടുക്കാനുള്ള വളരെ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. ഇതൊരു ഈസി മണി എന്ന് പറയും. കാരണം അവർക്ക് വളരെ സിമ്പിളായിട്ട് നിങ്ങളോട് കുറച്ച് തെറ്റിദ്ധാരണകൾ നിങ്ങളുടെ മനസ്സിലിട്ട് തന്നാൽ മതി. തെറ്റായ ഇൻഫർമേഷൻ തരാം, അത് ശരിയാണെന്ന് ബോധിപ്പിച്ചാൽ മാത്രം മതി. നിങ്ങൾക്ക് വലിയ അറിവൊന്നുമില്ല അതിനെക്കുറിച്ച്, അതുകൊണ്ട് തന്നെ നിങ്ങൾ വിശ്വസിക്കും ഇത് ശരിയാണ്, പൈസ കൊടുക്കാം, പെട്ടെന്ന് പോകാം, ഓസ്ട്രേലിയയിലെ നല്ല രാജ്യമല്ലേ, ധാരാളം പൈസ ഉണ്ടാക്കാലോ എന്നിങ്ങനെയുള്ള മോഹന സ്വപ്നങ്ങൾ കൊണ്ടിട്ടാണ് നിങ്ങൾ കൊടുക്കുന്നത്. പക്ഷേ എന്ത് ചെയ്യുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. അതുകൊണ്ട് കൂടുതൽ നന്നായിട്ട് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചറിയാനും എപ്പോഴും ഒരു രജിസ്റ്റേർഡ് മൈഗ്രേഷൻ ഏജന്റിന്റെ ഹെൽപ്പ് തേടുന്നത് നല്ലതാണ്. വളരെ ചെറിയൊരു ഫീസ് കൊടുത്താൽ നിങ്ങൾക്ക് ഒരു രജിസ്റ്റേർഡ് മൈഗ്രേഷൻ ഏജന്റിന്റെ സഹായം എടുക്കുകയും അവർ അത് ഇങ്ങനെയുള്ള വീസകളെ കുറിച്ചുള്ള വ്യക്തമായ ധാരണകൾ ഉണ്ടാക്കാനും പറ്റും. ഇതോടൊപ്പം എനിക്ക് സൂചിപ്പിക്കേണ്ടത്, ചില സമയത്ത് ഈ ഉള്ളൊരു വീസയുടെ പരസ്യത്തിൽ മെഡിക്കൽ റെഫറൻസ് ലെറ്റർ ഞാൻ കണ്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചും വളരെ വ്യക്തമായൊരു ധാരണ ഞാൻ നിങ്ങൾക്ക് നൽകാം. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, മെഡിക്കൽ നമ്മൾക്ക് ഇപ്പോൾ ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിൻ്റെ ഒരു സിസ്റ്റം അനുസരിച്ച് ഒരു വിസയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പ് മെഡിക്കലിനുള്ള റെഫറൽ ഫോം എടുക്കാം. ഈ റെഫറൽ ഫോം ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാം. ഇതിനു മുമ്പ് ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിൽ നമ്മളൊരു വിസയ്ക്ക് അപേക്ഷിച്ച ശേഷം മാത്രമേ നമ്മൾക്ക് മെഡിക്കൽസിനുള്ള റെഫറലും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കിട്ടുള്ളായിരുന്നു. ഹാപ്പ് ID എന്ന് പറയുന്നതിന്. പക്ഷേ മെഡിക്കൽസ് കിട്ടാനും അതിൽ ഉള്ള ടൈം ഡിലേക്ക് വരാനുള്ള സാധ്യത കണക്കിലെടുത്ത് അതിപ്പോൾ നമുക്ക് നേരത്തെ ചെയ്യാം. അപ്പം ഇങ്ങനെ തട്ടിക്കാൻ ശ്രമിക്കുന്നവർ അല്ലെങ്കിൽ തട്ടിപ്പുകാർ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, അവർ ഈ ഒരു വിസയുടെ എന്തെങ്കിലും ഒരു പേരടിച്ചു കൊടുത്ത് ഈ വിസയുടെ പേരിൽ ഒരു ഹാപ്പ് ID create ചെയ്യും, അല്ലെങ്കിൽ മെഡിക്കൽ റെഫറൽ ലെറ്റർ ക്രിയേറ്റ് ചെയ്യും. അതാണ് അവർ പരസ്യം ചെയ്യുന്നത്. ഇങ്ങനൊരു വിസയുണ്ട്, നിങ്ങൾക്ക് പോകാം, ഞങ്ങളിത് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയും.
ഇത് സത്യമല്ല. ആ ടെലിഫോൺ സംഭാഷണത്തിൽ ആ പെൺകുട്ടി പറയുന്നുണ്ട് മെഡിക്കലിന് ശേഷം 50,000 രൂപ കൊടുക്കണമെന്ന്. അപ്പോൾ മെഡിക്കൽ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അധികം വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. കാരണം നിങ്ങൾക്കൊരു ആപ്പായിട്ട് ഉണ്ടാക്കിയിട്ട് നിങ്ങളോട് പറയുന്ന സ്ഥലത്ത് പോയി മെഡിക്കൽ ചെയ്യാൻ അവരായിട്ട് ടൈപ്പുള്ള ഏതെങ്കിലും മെഡിക്കൽ സെന്റർ, മെഡിക്കൽ ടീമായിരിക്കും അത് ചെയ്യുന്നത്. നിങ്ങളുടെ പൈസ പോകുന്നല്ലാതെ വേറെ ഒന്നും നടക്കാൻ പോകുന്നില്ല. കേരളത്തിൽ നിന്നുള്ളവർക്ക് രണ്ടേ രണ്ട് ഓപ്ഷനുള്ള, ഒന്ന് കിംസും രണ്ട് ST ഡയഗ്നോസ്റ്റിക്സും എറണാകുളത്ത്. കിംസ് ട്രിവാൻഡ്രം, എറണാകുളത്ത് ST ഡയഗ്നോസ്റ്റിക്സും. ഈ രണ്ട് മെഡിക്കൽ സെന്ററുകളിൽ മാത്രമേ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ മാത്രമേ നിങ്ങൾക്ക് പോയി ഓസ്ട്രേലിയൻ ഗവൺമെന്റ് മെഡിക്കൽസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇത്രയും പറയുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടുള്ളൊരു സംശയം വരിക, ഓസ്ട്രേലിയക്ക് അൺസ്കിൽഡ് വർക്കേഴ്സിന് പോകാനുള്ള ഓപ്ഷൻസ് ഉണ്ടോ? ഒരു ഓപ്ഷനേ ഉള്ളൂ, അൺസ്കിൽഡ് വർക്കറിന് പോകാനുള്ള ഒരേ ഒരു ഓപ്ഷനുള്ള, അതിന് പറയുന്ന പേരാണ് വർക്കിംഗ് ഹോളിഡേ വിസ 462. പക്ഷേ അതിന്റെ പ്രോസസ്സ് ഇങ്ങനെയൊന്നുമല്ല. അതിന് നിങ്ങൾക്ക് ഒരു ഏജന്റിനെ സമീപിക്കേണ്ട കാര്യമില്ല അതിനുവേണ്ടി. അപ്പോൾ ഈ ഒരു വിസയെക്കുറിച്ചും കൂടി ഞാൻ സംസാരിക്കാം. 462 എന്ന വിസയാണ്. ഈ വിസ ഇൻവിറ്റേഷൻ വഴി മാത്രം കിട്ടുന്ന ഒരു വിസയാണ്. അതായത് നിങ്ങൾ ലോട്ടറി എടുക്കുന്ന പോലെയാണ്. നിങ്ങൾ ലോട്ടറി ടിക്കറ്റ് വാങ്ങുന്നു, പക്ഷെ എല്ലാവർക്കും സമ്മാനം അടിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് ഈ ഒരു വിസയും. നിങ്ങൾ 18-ന് 30-നിടയ്ക്കുള്ള ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡർ ആണോ, നിങ്ങൾക്ക് ഫങ്ഷണൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ IELTSന് 4.5 ഉണ്ടോ, അല്ലെങ്കിൽ 8 മുതൽ 12 ക്ലാസ് വരെ നിങ്ങൾ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചിട്ടുണ്ടോ എങ്കിൽ നിങ്ങൾ എലിജിബിൾ ആവും. വേറെ വലിയ റിക്വയർമെൻ്റ് ഒന്നുമില്ല. അപ്പോൾ ഈ വർക്കിംഗ് ഹോളിഡേ വിസ എന്ന് പറയുമ്പോൾ അതിന് ഒരു പ്രത്യേക പ്രോസസ്സ് ഉണ്ട്. ഒന്ന്, നിങ്ങൾ ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ഓപ്പൺ ആക്കുമ്പോൾ ബാലറ്റിന് വേണ്ടി രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ്. അത് ഓപ്പൺ എപ്പോഴും ആക്കൂല, വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം അത് ഓപ്പൺ ആക്കുകയുള്ളൂ. ഓപ്പൺ ആക്കുന്ന സമയത്ത് ഓസ്ട്രേലിയൻ ഗവൺമെൻറ് വെബ്സൈറ്റിൽ കയറി നിങ്ങൾ ഈ പ്രായപരിധിയിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ബാലറ്റിന് വേണ്ടി അപേക്ഷിക്കാം, രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്ത ശേഷം നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് ഈ ഒരു വിസ സെലക്ഷൻ കിട്ടുകയാണെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് നിങ്ങളെ അറിയിക്കും. അതിനുശേഷം അതിന്റെ വിസ പ്രോസസ്സിങ് ചെയ്താൽ മതി. ഇനി മേറ്റ്സിനെ കുറിച്ച് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞുകൊണ്ട്, മേറ്റ്സ് ഒരു ഓപ്ഷനാണ്, പക്ഷേ അത് ഗ്രാജുവേറ്റ്സിനാണ്, സെലക്റ്റഡ് യൂണിവേഴ്സിറ്റി പഠിച്ചവരാണ് ഉള്ള കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ പറഞ്ഞതാണല്ലോ. പലരും എന്നെ വിളിച്ചിട്ട് ചോദിക്കും, ഞാൻ എങ്ങനെയെങ്കിലും എന്തെങ്കിലും ജോലി ചെയ്യാൻ ഓസ്ട്രേലിയ വരാൻ പറ്റുമോ? ഞാനൊരു കാര്യം വ്യക്തമായിട്ട് പറയുകയാണ്, ഓസ്ട്രേലിയ എന്ന് പറഞ്ഞാൽ ഗൾഫ് രാജ്യങ്ങളെ പോലെയല്ല. ആർക്കും ഒരാളെ റെക്കമെൻഡ് ചെയ്ത് കൊണ്ടുവരാനൊന്നും പറ്റില്ല. അതിന് വ്യക്തമായ പ്രോസസ്സുണ്ട്. സ്കിൽഡ് വിസകളാണെങ്കിൽ നിങ്ങൾ ക്വാളിഫൈഡ് ആയിരിക്കണം, അൺസ്കിൽഡ് ആണെങ്കിൽ നിങ്ങളെ സെലക്ട് ചെയ്യണം. എന്നിങ്ങനെ പ്രോസസ്സിലൂടെ കടത്തി മാത്രമേ ഓസ്ട്രേലിയയിലെ ഒരു ജോലിക്ക് വരാൻ പറ്റുള്ളൂ. എന്റെ അങ്കിൾ അവിടെയുണ്ട്, എന്റെ ആൻറ്റി അവിടെയുണ്ട്, എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, എന്തെങ്കിലും ജോലി, ഫാം, ബുച്ചർ, എന്ത് വേണമെങ്കിലും ചെയ്തോളാം. അത് ശരി, എന്ത് പണിയും ചെയ്യാൻ തയ്യാറായിട്ടാണ് ഇവിടുത്തെ ഇന്ത്യൻ സ്റ്റുഡൻസും അല്ലെങ്കിൽ ഇന്ത്യൻ യൂത്തും നിൽക്കുക. കാരണം അവർക്ക് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതി എന്നാണ് പൊതുവെയുള്ള ഒരു സംസാരം. പക്ഷേ അത് ചെയ്യുമ്പോൾ അതിന്റെ യഥാർത്ഥ പ്രോസസ്സിലൂടെയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു വക ബുദ്ധിമുട്ടും നേരിടേണ്ടി വരില്ല. ഇതിനു വേണ്ടി പൈസ കൊടുത്തവർക്ക് നേരിട്ട പല പ്രശ്നങ്ങളിൽ ഒരെണ്ണം, പൈസ തിരിച്ച് കിട്ടാത്തതാണ്. അങ്ങനെ ഒരു സംഭാഷണം കൂടി ഞാൻ ഷെയർ ചെയ്യുകയാണ്. അത് എനിക്ക് അയച്ചു തന്നതാണ്. അദ്ദേഹത്തിന്റെ അനുവാദത്തോടു കൂടിയല്ല ഞാൻ ചെയ്യുന്നത്. പക്ഷേ പേരൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത് ഷെയർ ചെയ്യുകയാണ്.
അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടിലാണ്. സാമ്പത്തികം ഉണ്ടാക്കാനായിട്ട് നല്ല നമ്മളുദ്ദേശിച്ച പോലെയൊന്നും കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പം എങ്ങനെയെങ്കിലും നമുക്ക് ആ ഫണ്ടൊന്ന് തിരിച്ചു തരാനുള്ളൊരു ഇത് ചെയ്യണേ. അവസ്ഥ ഞങ്ങളുടെ അവസ്ഥ അറിയാമല്ലോ. പിന്നെ ഹോസ്പിറ്റൽ കേസും പ്രശ്നങ്ങളും കാര്യങ്ങളും ഇച്ചിരി ബുദ്ധിമുട്ടായായിരുന്നു. അപ്പം പിന്നെ ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ആഗ്രഹം പോലെ കാര്യങ്ങൾ പൈസയുടെ പേരിലുള്ള പ്രശ്നങ്ങളാണ്. പിന്നെ എൻ്റെ പ്രശ്നം ഞാൻ പറഞ്ഞായിരുന്നല്ലോ ബ്രോയോട്, ഹോസ്പിറ്റൽ കേസ്. അപ്പം അതുകൊണ്ടൊന്ന് ഞങ്ങളെ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. കാരണം ഒത്തിരിയും കഷ്ടപ്പെട്ടും പണയം വെച്ചൊക്കെയാണ് കാര്യങ്ങൾ ഞങ്ങൾ അത്രയൊന്ന് ആഗ്രഹം കൊണ്ട് നടത്തിയത്. പക്ഷേ ബാക്കി നടക്കില്ല എന്നുള്ളത് തന്നെയാണ് ഒരു അവസ്ഥ അങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഒന്നും ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. ഞങ്ങൾക്കതൊന്ന് ചെയ്തൊന്ന് ഒന്ന് റിട്ടേൺ ചെയ്ത് തരണേ പ്ലീസ്.
ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയുന്നത് നിങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയാണ്. കാരണം എനിക്ക് പലപ്പോഴും പലരെയും വിശ്വസിപ്പിക്കാൻ വളരെ പാടാണ്. കാരണം എന്താണെന്നറിയാമോ? ചിലർ കണ്ടുപഠിക്കും, ചിലർ കൊണ്ടുപഠിക്കും. മാത്രമല്ല, നുണ പറയുന്നവർ വളരെ ഭംഗിയായിട്ട് നുണ പറയും. അവരെ സ്മൂത്ത് ലയേഴ്സ് അല്ലെങ്കിൽ ഗ്ലിബേഴ്സ് എന്നാണ് പറയുക. ഒരിക്കലൊരു വ്യക്തി എന്നെ വിളിച്ചു, ഇതുപോലൊരു സ്കാം വിസയെക്കുറിച്ച് സംസാരിച്ചു. ഞാൻ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ പറഞ്ഞത് ജെന്യുവൻ അല്ല, നിങ്ങൾ മുന്നോട്ട് പോകരുത്. അവസാനം ഫോൺ സംഭാഷണം നിർത്തുന്നതിന് മുമ്പ് പുള്ളി പറഞ്ഞൊരു വാക്കുണ്ട്, താങ്കൾ പറഞ്ഞതിനേക്കാൾ എത്രയോ ഭംഗിയായിട്ടാണ് ഈ ഏജന്റ് പറഞ്ഞു തന്നത്. എനിക്ക് അദ്ദേഹം പറഞ്ഞത് വിശ്വസിക്കാനാണ് താല്പര്യം. ഞാൻ പറഞ്ഞു, താങ്കളെ കൺവിൻസ് ചെയ്യേണ്ട യാതൊരു കടമ എനിക്കില്ല. ഞാനിത് എടുത്തത് തന്നെ ഒരു കേർസി കോളായിട്ടാണ് എടുത്തത്. ഇനി താങ്കൾ ഈ പരിപാടിയായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ താങ്കൾ ഓസ്ട്രേലിയ എത്തുമല്ലോ, ഓസ്ട്രേലിയ എത്തിയിട്ട് എന്നെ വിളിക്കണം, എൻ്റെ നമ്പർ മാറുന്നില്ല കേട്ടോ എന്ന് പറഞ്ഞു. ഇപ്പോൾ 2 വർഷത്തിലേറെയായി ആ ഒരു സംഭാഷണം കഴിഞ്ഞിട്ട് ഇതുവരെയും എനിക്കൊരു കോൾ വന്നിട്ടില്ല. അറ്റ്ലീസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചു എന്നെ തോൽപ്പിക്കാൻ വേണ്ടി അദ്ദേഹം എന്നെ വിളിക്കുമെന്ന്. ഇതുവരെയും വന്നിട്ടില്ല. സത്യം പറയുമ്പോൾ നമ്മൾ ഓപ്പണായിട്ട് പറയേണ്ടി വരും. അപ്പോൾ അതിൻ്റെ മുഖം അത് ഇത്തിരി പരുക്കനാണ്, അതിൻ്റെ മുഖം വികൃതമാണ്, അറിയാലോ. എൻ്റെ പേര് ഗ്ലാഡ്വിൻ. ഞാൻ ഓസ്ട്രേലിയൻ രജിസ്റ്റേർഡ് മൈഗ്രേഷൻ ഏജന്റാണ്. ഞാൻ പലപ്പോഴും പറയുന്നൊരു കാര്യം, ഞാൻ മലയാളികളുടെ സ്വന്തം മൈഗ്രേഷൻ ഏജന്റ് എന്നാണ്. അതെൻ്റെ ടാഗ് ലൈനാണ്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഞാൻ അഭിമാനപൂർവ്വം പറയുകയാണ്, മലയാളികളുടെ സ്വന്തം മൈഗ്രേഷൻ ഏജന്റ്. കാരണം ഒത്തിരി പേരെ ഇതുമൂലം സഹായിക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. മൈഗ്രേഷനായിട്ട് ബന്ധപ്പെട്ട എന്ത് ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് എന്നെ സമീപിക്കാം. എൻ്റെ ഡീറ്റെയിൽസ് ഒപ്പം ചേർക്കുന്നു. വീണ്ടും ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം കാണാം. അതുവരേക്കും വണക്കം.
Audio Jungle.